കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ സ്വേച്ഛാധിപത്യവും അഴിമതിയും അതുപോലെ തന്നെ ജനങ്ങളെ സംഹരിക്കാൻ കാണിക്കുന്ന ആ ദുരയൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്ന റുമേനിയയിലെ പ്രസിഡൻറ്റ് നിക്കോളാസ് ചൗഷസ്കിനാണ്. നിക്കോളാസ് ചൗഷസ്കി റുമേനിയ അടക്കി ഭരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് ലോകം കണ്ട ഏറ്റവും ക്രൂരനായ നിഷ്ഠൂരനായ പ്രസ് കമ്മ്യൂണിസ്റ്റ് പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിന് അമ്പരചുംബികളായ നൂറുകണക്കിന് കെട്ടിടങ്ങളുണ്ടായിരുന്നു, കൊട്ടാരങ്ങളുണ്ടായിരുന്നു, നൂറ്റി അൻപതോളം വാഹനങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ അല്ലെങ്കിൽ കൊട്ടാരത്തിൽ ഈ സ്വർണം സൂക്ഷിക്കാൻ മാത്രം, സ്വർണ്ണനിധികൾ സൂക്ഷിക്കാൻ വേണ്ടി മാത്രം പ്രത്യേകം മുറിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ സ്വത്ത് മോഹിച്ച് ഭരണം നടത്തിയ അദ്ദേഹം സാധാരണക്കാരായ മനുഷ്യരുടെ ആവശ്യങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹം ഒരിക്കൽ പ്രസ്താവിച്ചത്, എത്ര തിന്നാലും മതിവരാത്ത ആർത്തി പണ്ടാരങ്ങളാണ് തന്റെ രാജ്യത്തെ ജനങ്ങളെന്ന് ഒരിക്കൽ അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു എലൈന. എലൈനയ്ക്ക് ആയിരത്തോളം ജോഡി ചെരുപ്പുകളുണ്ടായിരുന്നു. അതെല്ലാം വജ്രം പൊതിഞ്ഞ ചെരുപ്പുകളായിരുന്നു. അദ്ദേഹത്തിന്റെ നിഷ്ഠൂരത കൂടിക്കൂടി വന്നപ്പോൾ ജനങ്ങൾ സായുധ വിപ്ലവത്തിലൂടെ എങ്ങനെയാണ് അങ്ങനെ നശിപ്പിച്ചതെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷുമൊക്കെ ആ ചരിത്രമൊന്ന് പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.